നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ആൾക്കാരും ഓണമൊക്കെ ആഘോഷിച്ച് സന്തോഷത്തോടു കൂടിയിട്ടിരിക്കുമായിരിക്കും അല്ലേ? അപ്പം എന്റെ വീഡിയോയുടെ തംബ്നെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം ഓണം ഓണം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആൾക്കാർക്കും സന്തോഷം തരുന്ന ഒരു ഫെസ്റ്റിവലാണ്. കേരളീയർക്ക് പൊതുവെ സന്തോഷം നൽകുന്ന ഒരു ഫെസ്റ്റിവലാണ്. അവിടെ അങ്ങനെ ജാതിയുടെയോ മതത്തിന്റെയോ ഒന്നും വേർതിരിവൊന്നും വരാറില്ല. സമൂഹത്തിലെ എല്ലാ ആൾക്കാരും ഓണം ആഘോഷിക്കാറുണ്ട്. എന്നിരുന്നാലും പൊതുവെ ഏറ്റവും കൂടുതൽ ഒത്തൊരുമയോട് കൂടിയിട്ട് ഓണം ആഘോഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഒന്നും ഒരു വേർതിരിവുമില്ല. ഒരു വേർതിരിവുമില്ലാതെ എല്ലാ ആൾക്കാരും സന്തോഷത്തോടു കൂടിയിട്ട് എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ഓണത്തെ എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. എവിടെയാണ്? സ്കൂളുകളും കോളേജുകളും. കൂടുതലായിട്ട് കോളേജുകളിലാണ്. എനിക്കൊന്ന് കോളേജുകളിലെ ഓണാഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ലെവലാണ്. അവിടെ ഒരു വേർതിരിവുമില്ല. ഇപ്പം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ തന്നെ ഒരുപോലെ ഒരുമിച്ച് എന്താണ് അവിടെ ഓണം ആഘോഷിക്കുന്നു. എന്നിരുന്നാൽ തന്നെയും ആ സ്ഥലങ്ങളിലേക്ക് പോലും ചില ആൾക്കാർ കുത്തിത്തിരിപ്പുമായിട്ട് വരാറുണ്ട്, മതചിന്തകളുമായിട്ട് വരാറുണ്ട്. എന്തിനാണ് അങ്ങനെ ചെല്ലുന്നത്? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കോളേജുകളിലും സ്കൂളിലും ഒക്കെ ഓണപരിപാടി നടത്തുമ്പോൾ ഇപ്പം മുസ്ലിം സ്ത്രീകളായിക്കോട്ടെ, മുസ്ലിം ആൺകുട്ടികളായിക്കോട്ടെ, പെൺകുട്ടികളായിക്കോട്ടെ, അവരൊക്കെ എന്താണ് ഈ രീതിയിൽ ഓണം ആഘോഷിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അയ്യോ, ഒരിക്കലും നിങ്ങൾ മതപരമായിട്ടുള്ള ആചാരങ്ങൾ വിട്ടിട്ട് ഓണം ആഘോഷിക്കാൻ വേണ്ടി പാടില്ല, നിങ്ങൾക്ക് നരകം കിട്ടും, സ്വർഗം കിട്ടത്തില്ല, ഇത്തരത്തിലുള്ള കമന്റുകൾ, നികൃഷ്ടമായിട്ടുള്ള ചിന്താഗതികൾ അവിടെയും കടന്നു വരാറുണ്ട്. എന്തിനാണ് അങ്ങനത്തെ ചിന്താഗതികളൊക്കെ കടത്തിക്കൊണ്ട് വരുന്നത്? അതായത് ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു സമൂഹത്തെ വിഭജിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഓണം എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ ഒരു ഫെസ്റ്റിവൽ അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സാംസ്കാരികമായിട്ടുള്ളൊരു ഫെസ്റ്റിവലാണ്, സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു ഫെസ്റ്റിവലാണ്. കേരളീയരായിട്ടുള്ള എല്ലാ ആൾക്കാരും ഈ സംസ്കാരം ഉൾക്കൊള്ളുന്ന എല്ലാ ആൾക്കാർക്കും എന്താണ് ആ ഫെസ്റ്റിവൽ ആഘോഷിക്കാം. എന്താണ് ശരിക്കും പറഞ്ഞാൽ ഓണം, എന്താണ് ശരിക്കും പറഞ്ഞാൽ വിഷു? ഈ വിഷുവും ഓണവും ഒക്കെ തന്നെ കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഹാർവസ്റ്റ് ഫെസ്റ്റിവലാണ്. അതായത് സമൃദ്ധിയുടെയും ഹാർവസ്റ്റിന്റെയും ഒക്കെ തന്നെ പ്രതീകമായിട്ട് നമ്മൾ ആഘോഷിച്ചു പോകുന്ന ഒരു സംഭവമാണ് ഈ ഓണവും വിഷുവും ഒക്കെ തന്നെ. അപ്പൊ അതിനാൽ തന്നെ എന്താണ്, അതൊക്കെ കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, സാംസ്കാരികമായിട്ടുള്ള ഉത്സവമാണ്. അതിനകത്ത് മതത്തിന്റെ ചിന്തകളോ മതത്തിൻ്റെതായിട്ടുള്ള ഒരു വേർതിരിവോ കൊണ്ടുവരേണ്ട കാര്യമില്ല. അതൊക്കെ ഒരു സന്തോഷമാണ്. ഇപ്പൊ പൊതുവെ ഏറ്റവും കൂടുതൽ ഒത്തൊരുമയോടുകൂടി കഴിയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് വിദ്യാലയങ്ങളാണ്, കോളേജുകളാണ്. അപ്പൊ ആ വിദ്യാലയങ്ങളിലേക്ക് തന്നെ ആ ഒത്തൊരുമ തകർക്കാൻ വേണ്ടിയിട്ട് മാക്സിമം മതചിന്തയും തീവ്രമായിട്ടുള്ള വാദങ്ങളും ഒക്കെ തന്നെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഒത്തൊരുമ പഠിക്കുന്നത് എവിടുന്നാണ്? വിദ്യാലയങ്ങളിൽ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ നാട്ടിൽ നിന്നോ ഒന്നും പഠിക്കാത്ത ഒത്തൊരുമ ഏറ്റവും കൂടുതലായിട്ട് പഠിക്കുന്നത് വിദ്യാലയങ്ങളിൽ തന്നെയാണ്. അവിടെ ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനി ഇല്ല, ആരും തന്നെ ഇല്ല. അവിടെ എല്ലാം തന്നെ എന്താണ്, സുഹൃത്തുക്കളാണ്.
ഒന്നുകിൽ നമ്മുടെ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളല്ല. ആ ഒരു രീതിയിൽ, ആ ഒരു ലേബലിലാണ് നമ്മൾ എല്ലാ ആൾക്കാരെയും കാണുന്നത്. അവിടെ നമ്മുടെ പേരുകൾ വിളിച്ചാണ്. അവിടെ നമുക്ക് പ്രത്യേകിച്ച് ലേബലുകളൊന്നുമില്ല, അവിടെ നമുക്ക് പ്രത്യേകിച്ച് കാറ്റഗറി ഒന്നുമില്ല, അവിടെ നമുക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. അവിടെ പഠന മികവിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്ത് ചെയ്യുന്നത്, കാറ്റഗറൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഒത്തൊരുമ പഠിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പൊ ആഘോഷങ്ങളെല്ലാം തന്നെ എൻജോയ്മെന്റ് ആണ്, അതൊക്കെ തന്നെ സന്തോഷമാണ് എന്നൊക്കെ പഠിക്കുന്നത് എവിടെ നിന്നാണ്? അവിടെ നിന്നാണ്. അതിനകത്ത് എന്തിനാണ് ഈ വേർതിരിവ് കൊണ്ടുവരുന്നത്? ഓണം വരുമ്പോ എല്ലാ കേരളീയരും എന്താണ് ഒത്തൊരുമിച്ച് സദ്യ കഴിക്കുക. ക്രിസ്മസ് വരുമ്പോ എല്ലാ കേരളീയരും ഒത്തൊരുമിച്ച് എന്ത് ചെയ്യുക? കേക്ക് മുറിച്ച് ആഘോഷിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഇപ്പൊ മുസ്ലിങ്ങളുടെ ആഘോഷം ബക്രീദ്, ഈദുൽ ഫിത്തർ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ മുസ്ലിം സഹോദരങ്ങളുടെ വീട്ടിലേക്ക് പോവുക, ബിരിയാണി കഴിക്കുക, ഇതെല്ലാം തന്നെ ഒരു ഒത്തൊരുമയുടെ ഭാഗമല്ലേ? അങ്ങനെ നല്ല രീതിയിൽ ഒത്തൊരുമയോട് കഴിയുന്ന ഒരു സമൂഹമാണ് കേരളം. നമ്മുടെ ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഒത്തൊരുമയോട് കഴിയുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ആ സമൂഹത്തെ വേർതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, വിഭജിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചില ആൾക്കാർ. സ്വർഗം കിട്ടില്ല, നരകം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വർഗവും നരകവും ഒക്കെ നമ്മുടെ ഈ ഭൂമിയിലാണ്. ഈ ഭൂമി സ്വർഗമായിട്ടുള്ള ഈ ഭൂമിയെ നരകമാക്കിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? നമ്മൾ മനുഷ്യർ തന്നെയാണ്. ജാതി ചിന്തയും തീവ്രവാദവും ഒക്കെ തന്നെ കുത്തി നിറച്ച് സ്വർഗത്തിന്റെ പ്രതീകമായിട്ടുള്ള ഈ ഒരു ഭൂമിയെ നരകമാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മനുഷ്യർ തന്നെയാണ്. ഈ യുദ്ധങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് ആരാണ്? നമ്മൾ മനുഷ്യർ തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ചിന്താഗതിയും പ്രവർത്തികളും ഒക്കെ തന്നെ നമ്മൾ ഒഴിവാക്കിയാൽ എന്താണ്, ഈ നാട്ടിൽ നിന്ന് തന്നെ, ഈ ഒരു ഭൂമിയിൽ നിന്ന് തന്നെ സ്വർഗത്തിന്റെ പ്രതീതി കിട്ടും. ഈ ഭൂമി തന്നെ സ്വർഗമായി മാറും. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം എന്താണ്, പരിഹരിക്കപ്പെടും. അത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ തന്നെ ഒഴിവാക്കുക. അങ്ങനെയുള്ള ചിന്താഗതികൾ പ്രചരിപ്പിക്കാൻ നോക്കുന്നവരെ എന്താണ്, മാറ്റി നിർത്തുക. അതേ ഒരു വഴിയുള്ളൂ.